Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് സൈക്കോളജിയുടെ ഭാഗത്തു നിന്നും vaijnaanika vikaasam, saamoohika vikaasam, sanmaargika vikaasam എന്ന ടോപ്പിക്കാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ഈ ഭാഗത്തു നിന്നും പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ജീൻ piaget യുടെ അഭിപ്രായത്തിൽ ഞാൻ കരഞ്ഞാൽ അമ്മ വരും, വസ്തുക്കൾ താഴെയിട്ടാൽ ഒച്ചയുണ്ടാകും എന്നിങ്ങനെ കാര്യകാരണ ബന്ധങ്ങളെക്കുറിച്ച് ആദ്യ ധാരണ ഉടലെടുക്കുന്ന വൈജ്ഞാനിക വികാസ ഘട്ടമാണ് സംവേദക ചാലക ഘട്ടം. സംവേദക ചാലക ഘട്ടം. ജീൻ piaget യുടെ അഭിപ്രായത്തിൽ ഞാൻ കരഞ്ഞാൽ അമ്മ വരും, വസ്തുക്കൾ താഴെയിട്ടാൽ ഒച്ചയുണ്ടാകും എന്നിങ്ങനെ കാര്യകാരണ ബന്ധങ്ങളെക്കുറിച്ച് ആദ്യ ധാരണ ഉടലെടുക്കുന്ന വൈജ്ഞാനിക വികാസ ഘട്ടമാണ് സംവേദക ചാലക ഘട്ടം. അടുത്ത ചോദ്യം, നാല് അമ്പത് പൈസ ചേർന്നാൽ രണ്ട് രൂപയാകും എങ്കിൽ രണ്ട് രൂപയിൽ എത്ര അമ്പത് പൈസ ഉണ്ടെന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ പ്രയാസപ്പെടുന്ന കുട്ടി piaget യുടെ പ്രാക് മനോവ്യാപാര ഘട്ടത്തിൽ ഏത് പരിമിതിയിലാണ് ഉള്ളത്? പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിൽ ഏത് പരിമിതിയിലാണ് ഉള്ളത്? പ്രത്യാവർത്തന ചിന്ത. പ്രത്യാവർത്തന ചിന്ത. നാല് അൻപത് പൈസ ചേർന്നാൽ രണ്ട് രൂപയാകും എങ്കിൽ രണ്ട് രൂപയിൽ എത്ര അമ്പത് പൈസ ഉണ്ടെന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ പ്രയാസപ്പെടുന്ന കുട്ടി piaget യുടെ പ്രാക് മനോവ്യാപാര ഘട്ടത്തിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിൽ ഏത് പരിമിതിയിലാണ്? പ്രത്യാവർത്തന ചിന്തയാണ്. piaget യുടെ സിദ്ധാന്തപ്രകാരം താഴെ പറയുന്ന വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളുടെ ക്രമം നിർദ്ദേശിക്കുക. ശരിയായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. റിഫ്ലെക്സ് പ്രവർത്തനം, പ്രതീകങ്ങൾ, മനോവ്യാപാരം, യുക്തിചിന്ത. piaget യുടെ സിദ്ധാന്തപ്രകാരം താഴെ പറയുന്ന വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളുടെ ക്രമമാണ് റിഫ്ലെക്സ് പ്രവർത്തനം, പ്രതീകങ്ങൾ അല്ലെങ്കിൽ സിംബൽസ്, മനോവ്യാപാരം അല്ലെങ്കിൽ ഓപ്പറേഷൻസ്, യുക്തിചിന്ത അല്ലെങ്കിൽ റീസണിങ്. അടുത്തത്, ജീൻ piaget യുടെ അഭിപ്രായത്തിൽ ക്രമപ്പെടുത്തൽ, ഉഭയദിശീയ ചിന്ത, റിവേഴ്സിബിലിറ്റി, പകരൽ ചിന്ത, ട്രാൻസിറ്റിവിറ്റി തുടങ്ങിയവ വികസിക്കുന്ന വൈജ്ഞാനിക വികാസ ഘട്ടം ഏതാണ്? രൂപാത്മക മനോവ്യാപാര ഘട്ടമാണ്, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. ജീൻ piaget യുടെ അഭിപ്രായത്തിൽ ക്രമപ്പെടുത്തൽ, ഉഭയദിശീയ ചിന്ത, പകരൽ ചിന്ത തുടങ്ങിയവ വികസിക്കുന്ന വൈജ്ഞാനിക വികാസ ഘട്ടമാണ് രൂപാത്മക മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. അടുത്തത്, piaget രൂപീകരിച്ച വികസന ഘട്ടത്തിൽ ശൈശവാവസ്ഥയും കൗമാരാവസ്ഥയും ഒരുമിക്കുന്ന ഘട്ടമാണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം. piaget രൂപീകരിച്ച വികസന ഘട്ടത്തിൽ ശൈശവാവസ്ഥയും കൗമാരാവസ്ഥയും ഒരുമിക്കുന്ന ഘട്ടമാണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം. മൂന്നാം ക്ലാസ്സിൽ അധ്യാപകൻ ഗുണന വസ്തുതകൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ടു.
പക്ഷേ മഞ്ചാടിക്കുരു ഉപയോഗിച്ച് ഇതേ ആശയം എളുപ്പത്തിൽ പഠിക്കാൻ കഴിഞ്ഞു. ഇതെങ്ങനെ വിശദീകരിക്കാം? കുട്ടികൾ രൂപാത്മക മനോവ്യാപാര ഘട്ടത്തിലാണ്. കുട്ടികൾ രൂപാത്മക മനോവ്യാപാര ഘട്ടത്തിലാണ്. മൂന്നാം ക്ലാസ്സിൽ അധ്യാപകൻ ഗുണന വസ്തുക്കൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ടു. പക്ഷേ മഞ്ചാടിക്കുരു ഉപയോഗിച്ച് ഇതേ ആശയം എളുപ്പത്തിൽ പഠിക്കാൻ കഴിഞ്ഞു. ഇത് കുട്ടികൾ രൂപാത്മക മനോവ്യാപാര ഘട്ടത്തിലാണ് എന്നതിലാണ് വരുന്നത്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൈജ്ഞാനിക വികാസ മേഖലയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ബന്ധമില്ലാത്തത്. കളിമണ്ണ് ഉപയോഗിച്ച് വിവിധ രൂപങ്ങൾ ഉണ്ടാക്കൽ എന്നാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇവിടെ വൈജ്ഞാനിക വികാസ മേഖലയുമായി ബന്ധമുള്ളതാണ് ലഘു പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ട് കണ്ടെത്തലുകൾ പറയൽ, ചുറ്റുപാടുമുള്ള സസ്യങ്ങൾ നിരീക്ഷിക്കൽ, വിവിധ തരം പക്ഷികൾ, മൃഗങ്ങൾ എന്നിവയെ തിരിച്ചറിയൽ. ഇതെല്ലാം വൈജ്ഞാനിക വികാസ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത്, ഇന്ദ്രിയ ചാലക ഘട്ടം എന്നാൽ രണ്ട് വയസ്സ് വരെയുള്ള പ്രായമാണ്. ഇന്ദ്രിയ ചാലക ഘട്ടം എന്നാൽ രണ്ട് വയസ്സ് വരെയുള്ള പ്രായമാണ്. ജീൻ piaget യുടെ സിദ്ധാന്തപ്രകാരം അമൂർത്ത ചിന്ത സാധ്യമാകുന്ന വികസന ഘട്ടമാണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം. ജീൻ piaget യുടെ സിദ്ധാന്തപ്രകാരം അമൂർത്ത ചിന്ത സാധ്യമാകുന്ന വികസന ഘട്ടമാണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം. അടുത്തത്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കളിപ്പാട്ടങ്ങളോട് സംസാരിക്കുന്നു. piaget യുടെ അഭിപ്രായത്തിൽ ഈ കുട്ടി പ്രാക് സംക്രിയാഘട്ടത്തിലാണ്, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കളിപ്പാട്ടങ്ങളോട് സംസാരിക്കുന്നത് piaget യുടെ പ്രാക് സംക്രിയാഘട്ടം അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് ഉൾപ്പെടുന്നത്. അക്ഷരം അറിഞ്ഞുകൂടെങ്കിലും കുട്ടി സാങ്കല്പിക എഴുത്ത് നടത്തുന്നതിനും സാങ്കല്പിക വായന നടത്തുന്നതിനുമുള്ള പക്വത കാണിക്കുന്നത് ഏത് ഘട്ടത്തിലാണ്? അഞ്ചു വയസ്സിലാണ്. അക്ഷരം അറിഞ്ഞുകൂടെങ്കിലും കുട്ടി സാങ്കല്പിക എഴുത്ത് നടത്തുന്നതിനും സാങ്കല്പിക വായന നടത്തുന്നതിനുമുള്ള പക്വത കാണിക്കുന്നത് അഞ്ചു വയസ്സുകാരാണ്. piaget യുടെ വികാസഘട്ടങ്ങളല്ലാത്തത് ഏത്? തന്നിട്ടുള്ളതിൽ ഓപ്ഷൻ ഇ ആണ്, പ്രതിരൂപാത്മക ഘട്ടമാണ് piaget യുടെ വികാസഘട്ടങ്ങളിൽ പെടാത്തത്. piaget യുടെ വികസന ഘട്ടങ്ങളാണ് ഇന്ദ്രിയ ചാലകഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം, രൂപാത്മക മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. piaget യുടെ അഭിപ്രായത്തിൽ ജീവനില്ലാത്തവർക്കും ജീവനുള്ളവയുടേതുപോലെ ഗുണങ്ങളുണ്ട് എന്ന് കുട്ടികൾ സങ്കല്പിക്കുന്നത് ഏത് ഘട്ടത്തിലാണ്? പ്രാക് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. piaget യുടെ അഭിപ്രായത്തിൽ ജീവനില്ലാത്തവർക്കും ജീവനുള്ളവയുടേതുപോലെ ഗുണങ്ങളുണ്ട് എന്ന് കുട്ടികൾ സങ്കല്പിക്കുന്നത് പ്രാക് മനോവ്യാപാര ഘട്ടത്തിലാണ്, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. piaget യുടെ വൈജ്ഞാനിക വികാസഘട്ട സിദ്ധാന്തമനുസരിച്ച് സചേതന ചിന്ത, കേന്ദ്രീകരണം എന്നിവ ഏത് വൈജ്ഞാനിക വികാസഘട്ടത്തിൻ്റെ സവിശേഷതകളാണ്?
പ്രാക് മനോവ്യാപാരഘട്ടം അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിൻ്റെ പ്രത്യേകതയാണ്. piaget യുടെ വൈജ്ഞാനിക വികാസഘട്ട സിദ്ധാന്തമനുസരിച്ച് സചേതന ചിന്ത, അനിമിസം, കേന്ദ്രീകരണം, സെൻട്രേഷൻ എന്നിവ ഏത് വൈജ്ഞാനിക വികാസഘട്ടത്തിൻ്റെ സവിശേഷതയാണ്? പ്രാക് മനോവ്യാപാരഘട്ടം അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. മനുഷ്യൻ്റെ വികാസം വ്യക്തിയും പരിസ്ഥിതിയും തമ്മിൽ നടക്കുന്ന വർത്തന പ്രതിവർത്തനങ്ങളുടെ ഫലമാണെന്ന് പ്രസ്താവിച്ചത് ജീൻ piaget യാണ്. മനുഷ്യൻ്റെ വികസനം വ്യക്തിയും പരിസ്ഥിതിയും തമ്മിൽ നടക്കുന്ന വർത്തന പ്രതിവർത്തനങ്ങളുടെ ഫലമാണ് എന്ന് പറഞ്ഞത് ജീൻ piaget യാണ്. അതുപോലെ അദ്ദേഹം പറഞ്ഞതായിരുന്നു എനിക്ക് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുമില്ല എന്നുള്ളത്. piaget യുടെ അഭിപ്രായത്തിൽ നാല് പ്രധാന കാരണങ്ങൾ കൊണ്ടാണ് വികാസം സാധ്യമാകുന്നത്. പരിപക്വനം, അനുഭവം, സാമൂഹിക കൈമാറ്റം, മനോസന്തുലിതത്വം. പരിപക്വനം, അനുഭവം, സാമൂഹിക കൈമാറ്റം, മനോസന്തുലനത്വം. vaijnaanika vikaasam എന്ന് പറയുന്നത് ചിന്ത, യുക്തിചിന്ത, ഭാഷ തുടങ്ങിയവയുടെ വികാസമാണ്. ചിന്ത, യുക്തിചിന്ത, ഭാഷ എന്നിവയുടെ വികാസമാണ് vaijnaanika vikaasam. piaget യുടെ വൈജ്ഞാനിക വികാസത്തിൻ്റെ ഘട്ടങ്ങളാണ്. ആദ്യത്തേത് ഇന്ദ്രിയ ചാലകഘട്ടം അല്ലെങ്കിൽ സംവേദക ചാലകഘട്ടം, സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ന് പറയും. പൂജ്യം മുതൽ രണ്ട് വയസ്സ് വരെയാണ് ഈ ഘട്ടത്തിൽ ഉൾപ്പെടുന്നത്. പ്രാക് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് രണ്ട് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയാണ് ഈ ഘട്ടം. മൂർത്ത മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ രൂപാത്മ മനോവ്യാപാര ഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിൽ വരുന്നത് ഏഴ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികളാണ്. അനൗപചാരിക മനോവ്യാപാര ഘട്ടം, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിൽ പതിനൊന്ന് വയസ്സ് മുതൽ കൗമാരവും അതിനുശേഷവുമുള്ളവരാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. അടുത്തത് കുട്ടിയിൽ നിരീക്ഷണം, ശ്രദ്ധ, യുക്തിചിന്തനം എന്നിവയ്ക്കുള്ള ശേഷി വികസിപ്പിക്കുന്നത് ബൗദ്ധിക വികസനമാണ്. കുട്ടിയിൽ നിരീക്ഷണം, ശ്രദ്ധ, യുക്തിചിന്തനം എന്നിവയ്ക്കുള്ള ശേഷി വികസിപ്പിക്കുന്നത് ബൗദ്ധിക വികസനമാണ്. കുട്ടിയിൽ ഇന്ദ്രിയക്ഷമതയുടെ വികസനം, ശ്രദ്ധ, ഗ്രഹണം, സ്മരണ, താൽപ്പര്യം ഇവയ്ക്കുള്ള ശേഷി വികസിപ്പിക്കുന്നതിനെയാണ് ബൗദ്ധിക വികസനം എന്ന് പറയുന്നത്. അതേസമയം കുട്ടിയിൽ മോഹഭംഗം, അംഗീകാരം കിട്ടാനുള്ള ആഗ്രഹം, ഉത്കണ്ഠ, ഭയം, സ്നേഹം, കോപം, ആത്മവിശ്വാസം ഈ ശേഷികളൊക്കെ വികസിപ്പിക്കുന്നത് വൈകാരിക വികസനമാണ്. അതുപോലെ പ്രാഥമിക ദന്തങ്ങൾ പോയി സ്ഥിരദന്തങ്ങൾ ഉണ്ടാകുന്നു. അസ്ഥികൾ ശക്തമായി പൊക്കവും തൂക്കവും വർദ്ധിക്കുന്നു. ഗ്രന്ഥികൾ സജീവമാകുന്നു. ഇങ്ങനെയുള്ള ശേഷികൾ വികസിക്കുന്നത് കായിക വികസനത്തിലാണ് വരുന്നത്. പദാവലി വികസിക്കൽ, അർത്ഥമുള്ള വാക്യങ്ങൾ നിർമ്മിക്കൽ, ആശയവിനിമയം ഈ ശേഷികളെല്ലാം വികസിക്കുന്നത് ഭാഷാ വികസനത്തിലാണ് വരുന്നത്. അതുപോലെ സഹകരണം, സംഘബോധം, സാമൂഹ്യബോധം, സർഗപരത എന്നിവയ്ക്കുള്ള ശേഷി വികസിക്കുന്നത് സാമൂഹികവും സാൻമാർഗികവുമായ വികസനത്തിലാണ് ഉൾപ്പെടുന്നത്.
ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ അറിയാനുള്ള താല്പര്യം, നന്മ തിന്മകൾ തിരിച്ചറിയൽ ഇവയ്ക്കുള്ള ശേഷി വികസിക്കുന്നത് സാമൂഹികവും സാന്മാർഗികവുമായ വികസനത്തിലാണ് ഉൾപ്പെടുന്നത്. അടുത്ത ചോദ്യം, ജീവിതത്തെ പ്രതിസന്ധി ഘട്ടങ്ങളായി വിഭജിച്ചുകൊണ്ടുള്ള സിദ്ധാന്തം രൂപീകരിച്ച മനഃശാസ്ത്രജ്ഞനാണ് എറിക് എച്ച് Erikson. ജീവിതത്തെ പ്രതിസന്ധി ഘട്ടങ്ങളായി വിഭജിച്ചുകൊണ്ടുള്ള സിദ്ധാന്തം രൂപീകരിച്ച മനഃശാസ്ത്രജ്ഞനാണ് എറിക് എച്ച് Erikson. എറിക്സന്റെ അഭിപ്രായത്തിൽ ആദ്യ ബാല്യകാലം മാനസിക സാമൂഹിക സിദ്ധാന്തമനുസരിച്ച് ഏത് ഘട്ടത്തിലാണ്? മുൻകൈയെടുക്കൽ കുറ്റബോധം എന്ന ഘട്ടത്തിലാണ്. എറിക്സന്റെ അഭിപ്രായത്തിൽ ആദ്യ ബാല്യകാലം മാനസിക സാമൂഹിക സിദ്ധാന്തമനുസരിച്ച് ഏത് ഘട്ടത്തിലാണ്? മുൻകൈയെടുക്കൽ കുറ്റബോധം എന്ന ഘട്ടത്തിലാണ്. അടുത്തത്, എറിക് എച്ച് എറിക്സന്റെ മനോസാമൂഹിക വികാസ സിദ്ധാന്ത പ്രകാരം സ്കൂൾ പ്രായത്തിൽ ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ നേരിടുന്ന പ്രതിസന്ധി താഴെ പറയുന്നവയിൽ ഏതാണ്? ഊർജസ്വലത അപകർഷതയാണ്. ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ നേരിടുന്ന പ്രതിസന്ധിയാണ് ഊർജസ്വലത അപകർഷത. എറിക് എച്ച് എറിക്സന്റെ മനോസാമൂഹിക വികാസ സിദ്ധാന്ത പ്രകാരമാണ് ഈ ഒരു ഘട്ടം വരുന്നത്. എറിക് എറിക്സന്റെ സാമൂഹിക വികാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിസന്ധി ഘട്ടമാണ് സന്നദ്ധത കുറ്റബോധം. ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ കുട്ടിയെ പ്രാപ്തനാക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് ഏതാണ്? ക്ലാസുകളിൽ തന്നെ കൂടുതൽ സമയമിരുത്തി പഠന പ്രവർത്തനങ്ങൾ നൽകണമെന്നതാണ്. എറിക് എറിക്സന്റെ സാമൂഹിക വികാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിസന്ധി ഘട്ടമാണ് സന്നദ്ധത കുറ്റബോധം. ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ കുട്ടിയെ പ്രാപ്തനാക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ഡി ആണ്, ക്ലാസ്സുകളിൽ തന്നെ കൂടുതൽ സമയമിരുത്തി പഠന പ്രവർത്തനങ്ങൾ നൽകണമെന്നതാണ്. അടുത്തത്, സ്കൂൾ പ്രായം എന്ന് Erikson വിളിച്ച കാലഘട്ടമാണ് കർമ്മോത്സുകത അപകർഷത. സ്കൂൾ പ്രായം എന്ന് Erikson വിളിച്ച കാലഘട്ടമാണ് കർമ്മോത്സുകത അപകർഷത. വ്യക്തിയുടെ സാന്മാർഗിക ബോധവും സാമൂഹിക അവബോധവും പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്ന വികസന പ്രക്രിയയാണ് സാമൂഹിക വികസനം. വ്യക്തിയുടെ സാന്മാർഗിക ബോധവും സാമൂഹിക അവബോധവും പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്ന വികസന പ്രക്രിയയാണ് സാമൂഹിക വികസനം. സാമൂഹ്യ വികാസവുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ച വ്യക്തിയാണ് എറിക് എച്ച് Erikson. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ പുസ്തകങ്ങളാണ് Childhood and Society, Childhood and Society, Identify Youth and Crisis, Identify Youth and Crisis. Erikson മനോസാമൂഹിക വികാസത്തിന് എട്ട് ഘട്ടങ്ങളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഓരോ ഘട്ടത്തിനും അതിൻ്റേതായ ഒരു പ്രതിസന്ധി ഉണ്ടെന്നും അതിനെ ഓരോരുത്തരും എങ്ങനെ നേരിടുന്നു എന്നതിനനുസരിച്ചാണ് വ്യക്തിത്വം രൂപപ്പെടുന്നതെന്നും അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് എറിക് എച്ച് Erikson.
Erikson ന്റെ മനോസാമൂഹിക വികാസ ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഇൻഫാൻ്റ് ആണ്. ഒന്നര വയസ്സുള്ളവരാണ് ഈ ഒരു ഘട്ടത്തിൽ വരുന്നത്. പ്രാഥമിക വിശ്വാസം അവിശ്വാസം എന്ന ഘട്ടമാണ്. പ്രാഥമിക വിശ്വാസം അവിശ്വാസം. അടുത്തത് ഒന്നര വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയാണ് സ്വാശ്രയത്വ ജാള്യതയും സംശയവും. സ്വാശ്രയത്വ ജാള്യതയും സംശയവും, autonomy versus shame and doubt. മൂന്നാമത്തേത് മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയാണ് മുൻകൈയെടുക്കൽ കുറ്റബോധം. മുൻകൈയെടുക്കൽ കുറ്റബോധം. നാലാമത്തേത് ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ് ഊർജസ്വലത അപകർഷത. ഊർജസ്വലത അപകർഷത. അഞ്ചാമത്തേത് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയാണ് കൗമാരകാലമാണ് സ്വ അവബോധം റോൾ സംശയങ്ങൾ. സ്വ അവബോധം റോൾ സംശയങ്ങൾ. ആറാമത്തെ ഘട്ടമാണ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ യൗവനം, ആഴത്തിലുള്ള അടുപ്പം ഒറ്റപ്പെടൽ. ആഴത്തിലുള്ള അടുപ്പം ഒറ്റപ്പെടൽ. ഏഴാമത്തേത് മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവരാണ് മധ്യവയസ്സാണ്, സൃഷ്ടി മുരടിപ്പ്. സൃഷ്ടി മുരടിപ്പ്. എട്ടാമത്തേത് അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ് വാർദ്ധക്യം, മനസ്സന്തുലനം തകർച്ച. മനസ്സന്തുലനം തകർച്ച. ഇങ്ങനെ എട്ട് ഘട്ടങ്ങളാണ് Erikson ന്റെ മനോസാമൂഹിക വികാസത്തിനുള്ളത്. അടുത്ത ചോദ്യം, കുട്ടികളിൽ നൈതികത രൂപപ്പെടുത്തുന്നതിന് നിങ്ങൾ തീരെ പരിഗണിക്കാനിടയില്ലാത്തത് ഏതാണ്? കുട്ടികളിൽ നൈതികത രൂപപ്പെടുത്തുന്നതിന് നിങ്ങൾ തീരെ പരിഗണിക്കാനിടയില്ലാത്തത് ഓപ്ഷൻ എ ആണ്. നിയമങ്ങൾ ലംഘിക്കുന്ന മറ്റു കുട്ടികളെ കളിയാക്കുന്ന കുട്ടിക്ക് ലഘുവായ ശിക്ഷ നൽകുമെന്നുള്ളതാണ്. കുട്ടികളിൽ നൈതികത രൂപപ്പെടുത്താൻ നമ്മൾ പരിഗണിക്കുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓരോ കുട്ടിക്കും മികച്ച പരിഗണന നൽകും. കുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കും. സഹപ്രവർത്തകരോടും കുട്ടികളോടും പരസ്പര ബഹുമാനത്തോടെ ഇടപെടും. അടുത്തത്, തൻ്റെ താൽപ്പര്യത്തിന് അനുസരണമായി നിയമങ്ങൾ അനുസരിക്കുകയോ ലംഘിക്കുകയോ ചെയ്യുന്ന വ്യക്തി കോൾബർഗിൻ്റെ സാന്മാർഗിക വികാസഘട്ട സിദ്ധാന്തമനുസരിച്ച് ഏത് ഘട്ടത്തിൽ ഉൾപ്പെടുന്നു? പ്രായോഗിക ആപേക്ഷികത്വമാണ്. പ്രായോഗിക ആപേക്ഷികത്വം. തൻ്റെ താൽപ്പര്യത്തിന് അനുസരണമായി നിയമങ്ങൾ അനുസരിക്കുകയോ ലംഘിക്കുകയോ ചെയ്യുന്ന വ്യക്തി കോൾബർഗിൻ്റെ സാന്മാർഗിക വികാസഘട്ട സിദ്ധാന്തമനുസരിച്ച് ഏത് ഘട്ടത്തിലാണ് ഉൾപ്പെടുന്നത്? പ്രായോഗിക ആപേക്ഷികത്വം, ഇൻസ്ട്രുമെൻ്റൽ റിലേറ്റീവിസ്റ്റ് ഓറിയൻറ്റേഷൻ. അടുത്തത്, മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും തിരിച്ചറിഞ്ഞ് നിയമങ്ങളുടെ അതിർവരമ്പുകൾ മാറ്റിമറിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർ കോൾബർഗിൻ്റെ സന്മാർഗ സിദ്ധാന്തമനുസരിച്ച് ഏത് ഘട്ടത്തിൽ നിൽക്കുന്നു? സാർവജനീന സദാചാര തത്വം. സാർവജനീന സദാചാര തത്വം. മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും തിരിച്ചറിഞ്ഞ് നിയമങ്ങളുടെ അതിർവരമ്പുകൾ മാറ്റിമറിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർ കോൾബർഗിൻ്റെ സാർവജനീന സദാചാര തത്വത്തിലാണ് ഉൾപ്പെടുന്നത്. സാന്മാർഗിക വികാസത്തെക്കുറിച്ച് ശ്രദ്ധേയമായ പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞനാണ് Lawrence Kohlberg. Lawrence Kohlberg. Kohlberg നൈതിക വികാസം സംബന്ധിച്ച ആശയങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിനെ അടിസ്ഥാനമാക്കിയ സാങ്കല്പിക കഥയാണ് ഹെയ്ൻസ് ഡിലേമ. Heinz dilemma. കോൾബർഗിൻ്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകങ്ങളാണ് Philosophy of Moral Development, Psychology of Moral Development. Philosophy of Moral ഡെവലപ്മെൻറ്റും psychology of moral ഡെവലപ്മെൻറ്റും കോൾബർഗിൻ്റെ കൃതികളാണ്. വ്യക്തികൾ നൈതിക ബോധത്തിൻ്റെ വിവിധ പടവുകളിലൂടെ കടന്നു പോകുന്നു എന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് ലോറൻസ് കോൾബർഗ്. പ്രായം കൂടുന്നതിനനുസരിച്ച് വ്യക്തികൾക്ക് സ്വയം മികച്ച നിലപാടുകളിലേക്ക് എത്താനാകും എന്ന് കണ്ടെത്തിയതും അദ്ദേഹമാണ്. സാന്മാർഗിക വികാസത്തെ കീഴ്വഴക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ കോൾബർഗ് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് വിഭജിക്കുന്നത്. ഈ മൂന്ന് ഘട്ടങ്ങളിൽ ഓരോന്നിനെയും രണ്ട് വീതം വീണ്ടും വിഭജിക്കുന്നു. അങ്ങനെ ആറ് ഘട്ടങ്ങളാണ് കോൾബർഗ് നിർദ്ദേശിക്കുന്നത്. ഘട്ടം ഒന്ന് പ്രാക് യാഥാസ്ഥിതിക സദാചാര ഘട്ടമാണ്. പ്രാക് യാഥാസ്ഥിതിക സദാചാര ഘട്ടം. ഇതിനെ വീണ്ടും രണ്ടായി തിരിക്കുന്നത് ശിക്ഷണവും അനുസരണയും പ്രായോഗികമായ ആപേക്ഷികത്വവും എന്നാണ്. ഇനി രണ്ടാമത്തെ ഘട്ടത്തിൽ യാഥാസ്ഥിതിക സദാചാര ഘട്ടം. യാഥാസ്ഥിതിക സദാചാര ഘട്ടം ഇതിനെ രണ്ടായി തിരിച്ചത് വ്യക്ത്യാന്തര സമന്വയം എന്നും നിയമ സുസ്ഥിരത എന്നുമാണ്. മൂന്നാമത്തെ ഘട്ടത്തിൽ വരുന്നത് യാഥാസ്ഥിതികാനന്തര സദാചാര ഘട്ടം. യാഥാസ്ഥിതികാനന്തര സദാചാര ഘട്ടം ഇതിനെ രണ്ടായി തിരിച്ചത് സാമൂഹിക വ്യവസ്ഥാപാലനമെന്നും സാർവജനീന സദാചാര തത്വം എന്നുമാണ്. അടുത്ത ചോദ്യം, ബാല്യകാല വികാരങ്ങളുടെ സവിശേഷത അല്ലാത്തത് ഏതാണ്? സ്ഥിരതയാണ്. ക്ഷണികത, ചഞ്ചലത, തീവ്രത ഇതെല്ലാം ബാല്യകാല വികാരങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. മനസ്സിൻ്റെയും ശരീരത്തിനെയും ഉത്തേജിപ്പിക്കുന്ന അവസ്ഥയാണ് വികാരമെന്ന് പറയുന്നത്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഉത്തേജിപ്പിക്കപ്പെട്ട അവസ്ഥയാണ് വികാരം. കുട്ടികളിലെ വൈകാരിക രൂപമാതൃകകളാണ് ഭയം, ആകുലത, കോപം, അസൂയ, പ്രിയം, ആഹ്ലാദം. ഭയം, ആകുലത, കോപം, അസൂയ അല്ലെങ്കിൽ ഈർഷ്യ, പ്രിയം, ആഹ്ലാദം. ഭയത്തിൻ്റെ സാങ്കല്പിക രൂപമാണ് ആകുലത. ഭയത്തിൻ്റെ സാങ്കല്പിക രൂപമാണ് ആകുലത. കുട്ടികളിലെ വൈകാരിക സന്തുലിതാവസ്ഥ നശിപ്പിക്കുന്നത് അതിലാളനവും തിരസ്കരണവുമാണ്. കുട്ടികളിലെ വൈകാരിക സന്തുലിതാവസ്ഥ നശിപ്പിക്കുന്നത് അതിലാളനവും തിരസ്കരണവുമാണ്. അടുത്ത ചോദ്യം, കുട്ടികളെ കീഴടക്കാനുള്ള ഉപാധി സ്നേഹമാണ്. കുട്ടികളെ കീഴടക്കാനുള്ള ഉപാധി സ്നേഹം.
ആനന്ദത്തിൻ്റെ ഏറ്റവും മൃദുല ഭാവമാണ് ആഹ്ലാദം എന്ന് പറയുന്നത്. ഒരു വ്യക്തി തൻ്റെ ഇഷ്ടക്കുറവ് മറ്റൊരു വ്യക്തിക്ക് നേർക്ക് പ്രസരിപ്പിക്കുന്ന അവസ്ഥയാണ് കോപം എന്ന് പറയുന്നത്. കോപമുണർത്താൻ നേരിട്ട് കാരണക്കാരാകാത്ത വ്യക്തികൾക്ക് നേരെ കാണിക്കുന്ന കോപമാണ് ആദേശിക കോപം എന്ന് പറയുന്നത്. അടുത്തത് കാതറിൻ ബ്രിഡ്ജസ് ചാർട്ട് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? വൈകാരിക വികാസം. കാതറിൻ ബ്രിഡ്ജസ് ചാർട്ട് വൈകാരിക വികാസവുമായി ബന്ധപ്പെട്ടതാണ്. കുട്ടികളുടെ വൈകാരിക വികാസത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച മനഃശാസ്ത്രജ്ഞനാണ് കാതറിൻ എം ബ്രിഡ്ജസ്. നവജാത ശിശുക്കൾ മുതൽ ഇരുപത്തിനാല് മാസം പ്രായമായ കുട്ടികളെ വരെ ഉൾപ്പെടുത്തിയിട്ടുള്ള നിരീക്ഷണ പഠനമാണ് കാതറിൻ എം ബ്രിഡ്ജസ് നടത്തിയിട്ടുള്ളത്. അവരുടെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളാണ്: വികാസത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ വൈകാരിക പ്രതികരണങ്ങൾ പൊതുവായ രീതിയിലാണ്. രണ്ട് മുതൽ മൂന്നര വയസ്സ് വരെ ദേഷ്യത്തിൻ്റെ വിസ്ഫോടനം കൂടുതലായിരിക്കും. ചില കുട്ടികളിൽ ആത്മസ്ഥാപനം വളരെ കൂടുതലാണ്. വളരുന്നതിനനുസരിച്ച് ദയയും അനുതാപവും കാണാൻ കഴിയുന്നു. പുതിയ ആളുകളോട് അനുകമ്പയും സൗഹൃദവും കാട്ടുന്നു. ഇതൊക്കെയാണ് അവരുടെ കണ്ടെത്തലുകൾ. അടുത്തത്, ഭാഷ ആർജിക്കുന്നതിന് മുന്നോടിയായി പ്രതീകാത്മകമായി ചിന്തിക്കാനുള്ള കഴിവ് കുട്ടി നേടേണ്ടതുണ്ടെന്ന് അഭിപ്രായപ്പെട്ടത് ജീൻ പിയാഷെയാണ്. ഭാഷ ആർജിക്കുന്നതിന് മുന്നോടിയായി പ്രതീകാത്മകമായി ചിന്തിക്കാനുള്ള കഴിവ് കുട്ടി നേടേണ്ടതാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ജീൻ piaget. ഭാഷാ വികസനവുമായി ബന്ധപ്പെട്ട് വിവിധ ആശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള വ്യക്തികളാണ് Piaget, Noam Chomsky, Vygotsky. Piaget, Noam Chomsky, Vygotsky. കുട്ടികളുടെ ഭാഷണത്തെ piaget രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് അഹം കേന്ദ്രിതമെന്നും രണ്ടാമത്തേത് സാമൂഹീകൃതമെന്നും, ഈഗോ സെൻറ്റേർഡ് എന്നും സോഷ്യലൈസ്ഡ് എന്നും. ആവർത്തിച്ചോ സ്വഗതമായോ സാമൂഹിക സ്വഗതമായോ ഉള്ള സംസാരമാണ് അഹം കേന്ദ്രിതമെന്ന് പറയുന്നത്. തനിയെ ഉള്ള സംസാരത്തെയാണ് അഹം കേന്ദ്രിതമെന്ന് പറയുന്നത്. ശ്രോതാക്കൾക്ക് ഇതിലൊരു പങ്കുമില്ല. ശ്രോതാക്കൾക്ക് പങ്കില്ലാത്ത ഭാഷണമാണ് അഹം കേന്ദ്രിത ഭാഷണം. അന്യരെ വിമർശിച്ചുകൊണ്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്, അതായത് ആജ്ഞാപിക്കുക, അപേക്ഷിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക, ഇതെല്ലാം സാമൂഹീകൃത ഭാഷണമാണ്, അതായത് സോഷ്യലൈസ്ഡ് ഭാഷണമാണ്. സാമൂഹീകൃത ഭാഷണത്തിൽ ശ്രോതാവിനോടാണ് സംസാരിക്കുന്നത്. ആദ്യത്തെ രണ്ട് ടു മൂന്ന് വർഷങ്ങളിലെ ഭാഷണം അഹം കേന്ദ്രിതമായിരിക്കും. ആദ്യത്തെ രണ്ട് മൂന്ന് വർഷം സ്വയം സംസാരിക്കുകയായിരിക്കും. അതിനുശേഷമായിരിക്കും കൂടുതൽ സാമൂഹീകൃതമായ ഭാഷണം വരുന്നത്. പ്രായം കൂടുന്തോറും തനിയെ സംസാരിക്കുന്നതിനേക്കാൾ അന്യരോട് സംസാരിക്കാനുള്ള പ്രവണത കൂടി വരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.